അപ്പോൾ അവർ റോഡിൽ കാണിച്ച ഒരു ധാർഷ്ട്യവും ഒരു നിയമവിരുദ്ധമായ പ്രവൃത്തികളുണ്ടല്ലോ, അതൊക്കെ തന്നെ ആ പാർട്ടിയുടെ ഒരു ജീർണതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. റോഡുകളൊക്കെ തന്നെ തകർന്നു കിടക്കുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയമില്ല, പക്വതയുമില്ല. അപ്പോൾ ഒരു ജനതയെ മുഴുവൻ ഈ 20-22 വയസ്സിന്റെ കൗതുകത്തിന് പിടിച്ച ഒരാളിനെ മേയറാക്കി വെച്ചിട്ട് ഒരു ജനതയെ മുഴുവനും അപകടകരമായ അവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ഒരു നിലപാടാണ് CPM എടുത്തിരിക്കുന്നത്. അതിന് ബദലായിട്ട് ഇപ്പം മേയർക്കെതിരെ ഒരു നിലപാട് ഒരു പോലീസ് ഉദ്യോഗസ്ഥ സ്വീകരിച്ചാൽ, ഒരു MLA തെറ്റ് ചെയ്തെങ്കിലും അദ്ദേഹത്തിനെതിരെ ഒരു നിലപാട് സ്വീകരിച്ചാൽ നാളെ ഭാര്യയ്ക്ക് ട്രാൻസ്ഫർ ഉണ്ടാവും, ഇദ്ദേഹത്തിന് ട്രാൻസ്ഫർ ഉണ്ടാവും, ഇദ്ദേഹത്തിന് കാസർഗോഡോ മറ്റോ ട്രാൻസ്ഫർ വന്നു കഴിഞ്ഞാൽ മക്കൾക്ക് TC വാങ്ങി പോകണമെങ്കിൽ ബുദ്ധിമുട്ടാകും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വരും. അങ്ങനെയുള്ളവരൊക്കെ തന്നെ, രാഷ്ട്രീയ പ്രവർത്തന പരിചയമുള്ളവരൊക്കെ തന്നെ ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും പരിചയക്കുറവുള്ള ഒരാളുടെ ആക്കുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി. ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാല തന്നെ, പൊങ്കാല നടന്നിട്ടില്ല.
തികച്ചും നിരപരാധിയായ ഒരു ബസ് ഡ്രൈവറെ മേയറും സംഘവും അഴുക്കുള്ളിലാക്കാൻ നോക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാൻ ഇക്കാര്യത്തിലൊക്കെ നമ്മളെന്ത് പറയാനാ? ഇപ്പോൾ ഒരു 10-12 ലക്ഷം ജനങ്ങൾ ജീവിക്കുന്ന ഒരു പ്രദേശത്തിന്റെ ഭരണാധികാരിയാണ്, അവരുടെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഭരണാധികാരിയാണ് ഒരു മേയർ, കോർപ്പറേഷൻ മേയർ. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ എന്ന് പറയുമ്പോഴേക്കും അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു പദവി തന്നെയാണ്. ഒരു MLA, സംസ്ഥാനത്തിലെ ഒരു MLA, ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു MLA എന്ന് പറയുമ്പോഴേക്കും അതിനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്നു. അപ്പോൾ അവർ റോഡിൽ കാണിച്ച ഒരു ധാർഷ്ട്യവും ഒരു നിയമവിരുദ്ധമായ പ്രവൃത്തികളുണ്ടല്ലോ, അതൊക്കെ തന്നെ ആ പാർട്ടിയുടെ ഒരു ജീർണതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ ഇവരെയൊക്കെ തന്നെ ഈ അധികാര സ്ഥാനങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നതിന്റെ പിന്നിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ ഏൽപ്പിക്കുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്താം. കാരണം ഇവർ പ്രതിസന്ധികൾപ്പെട്ട് നിൽക്കുന്നവരായതുകൊണ്ട് എന്ത് അഴിമതി കാണിച്ചാലും ഇവർക്ക് കൂട്ടുനിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കിട്ടുന്നിടത്തോളം പണം സമ്പാദിക്കാം, അധികാരം നുകരാം എന്നുള്ള ഒരു ചിന്താഗതിയാണ്. അപ്പോൾ പക്ഷേ ഇതിൽ ഉള്ള അപകടം, ഇത്രയും അപക്വമായ കരങ്ങളിലൂടെ ഒരു സ്റ്റേറ്റ് ക്യാപിറ്റൽ നഗരം കടന്നു പോകുമ്പോഴേക്കും ഇവിടെ പകർച്ചവ്യാധികൾ വ്യാപിക്കുന്നുണ്ട്. മാലിന്യം കുന്നുകൂടി കിടന്നിട്ട് വെള്ളം ഒരു മണിക്കൂറിൽ കൂടുതൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം അതിരൂക്ഷമാണ്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന പണം, നഗരത്തിന്റെ വികസനത്തിന് കൊടുക്കുന്ന പണം ഒന്നും തന്നെ ചിലവാക്കാൻ പറ്റാതെ പാഴായി പോവുകയാണ്. റോഡുകളൊക്കെ തന്നെ തകർന്നു കിടക്കുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയമില്ല, പക്വതയുമില്ല. അപ്പോൾ ഒരു ജനതയെ മുഴുവൻ ഈ 20-22 വയസ്സിന്റെ കൗതുകത്തിന് പിടിച്ച ഒരാളിനെ മേയറാക്കി വെച്ചിട്ട് ഒരു ജനതയെ മുഴുവനും അപകടകരമായ അവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ഒരു നിലപാടാണ് CPM എടുത്തിരിക്കുന്നത്. CPMൻ്റെ അടിത്തറ തകരുന്നതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാകാൻ പോകുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം തന്നെയാണ്.
അപ്പൊ അതുപോലെ തന്നെ ഈ മേയർ ബസ് കൊണ്ട് തടഞ്ഞു നിർത്തി, കാറ് കൊണ്ട് തടഞ്ഞു നിർത്തി ആ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ട് പോലും ആ പോലീസ് ഒരു നടപടി എടുക്കാൻ പേടിക്കുന്നു. അത് എന്തായിരിക്കും? അത് ഭരണം അവരുടെ ഭാഗത്തുള്ളത് കൊണ്ടാണോ?
സ്വാഭാവികമായിട്ടും ഭരിക്കുന്ന ഇപ്പം തിരുവനന്തപുരത്തേക്കുള്ള പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ നിലപാടെന്താണ്? ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ അവർ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള ജോലി ചെയ്യുന്നത് 5-ഓ 10% അവരൊക്കെ തന്നെ അവരുടെ അധികാരം എൻജോയ് ചെയ്യുക. അതായത് ഞാൻ എല്ലാവരെ കുറിച്ചും പറയുന്നില്ല, പല പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾക്കറിയാം. അവരുടെ ഭാര്യമാർക്ക് എന്തെങ്കിലും, ഓരോ ഉദ്യോഗസ്ഥൻ്റെയും ഭാര്യയ്ക്ക് എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും സർക്കാർ ഉദ്യോഗം ഉണ്ടാകും. CPM നേതാക്കന്മാരെ സ്വാധീനിച്ച് ട്രാൻസ്ഫർ തിരുവനന്തപുരത്തേക്ക് വാങ്ങി. മക്കളൊക്കെ തന്നെ തിരുവനന്തപുരത്തെ പ്രമുഖ വിദ്യാലയങ്ങളായിരിക്കും പഠിക്കുന്നത്. അപ്പോൾ ഇവർക്ക് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫറായി പോയി കഴിഞ്ഞാൽ ഈ കാര്യങ്ങളിലൊക്കെ ഇതൊക്കെ തന്നെ എൻജോയ് ചെയ്യുവാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് എന്ത് ചെയ്യും? CPM നേതാക്കന്മാരെ വെറുപ്പിക്കില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന ഘട്ടങ്ങളിൽ കേസന്വേഷണങ്ങൾ CPM പറയുന്ന പോലെയാണ് നടക്കുന്നത്. കാര്യം അതിന് ബദലായിട്ട് ഇപ്പം മേയർക്കെതിരെ ഒരു നിലപാട് ഒരു പോലീസ് ഉദ്യോഗസ്ഥ സ്വീകരിച്ചാൽ, ഒരു MLA തെറ്റ് ചെയ്തെങ്കിലും അദ്ദേഹത്തിനെതിരെ ഒരു നിലപാട് സ്വീകരിച്ചാൽ നാളെ ഭാര്യയ്ക്ക് ട്രാൻസ്ഫർ ഉണ്ടാവും, ഇദ്ദേഹത്തിന് ട്രാൻസ്ഫർ ഉണ്ടാവും, ഇദ്ദേഹത്തിന് കാസർഗോഡോ മറ്റോ ട്രാൻസ്ഫർ വന്നു കഴിഞ്ഞാൽ മക്കൾക്ക് TC വാങ്ങി പോകണമെങ്കിൽ ബുദ്ധിമുട്ടാകും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വരും. അപ്പോൾ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി CPM മുമ്പിൽ സറണ്ടർ ആകുന്നു. അപ്പോൾ കേസന്വേഷണം സുതാര്യമായിട്ട് നടക്കില്ല, ജനങ്ങൾക്ക് നീതി കിട്ടില്ല. ഇതും ഈ CPM ഈ നിലപാടും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഇത്തരത്തിലുള്ള നിലപാടും CPM തകർച്ചയ്ക്ക് മറ്റൊരു കാരണമാവുകയാണ്.
ഇപ്പം ഈ മേയറുടെ ഈ ദുർഭരണത്തിനെ കുറിച്ച് BJP തന്നെ നഗരസഭയിൽ ഒന്ന് രണ്ട് പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം ഇനിയും വരും ദിവസങ്ങളിൽ ഇതുപോലത്തെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമോ?
ഞങ്ങൾ വളരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നഗരസഭയ്ക്കകത്തും പുറത്തും നടത്തുന്നുണ്ട്. നഗരസഭയെ സംബന്ധിച്ച് ഞങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, സാധാരണക്കാരായ ജനങ്ങളുടെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും അവർ ആശ്രയിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഘടകം തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്. ജനന സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, മരണ സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വീട്ടുകരമടയ്ക്കുവാൻ വേണ്ടി, ഇങ്ങനെയുള്ള എല്ലാ പ്ലാൻ, വീട് എന്താ ഒരു കെട്ടിടം നിർമ്മിക്കുവാൻ വേണ്ടി, പ്ലാൻ സബ്മിറ്റ് ചെയ്ത് സാങ്ഷൻ വാങ്ങാൻ വേണ്ടി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്ക് സമീപിക്കേണ്ടത് നഗരസഭയാണ്. അപ്പോൾ നഗരസഭ കേന്ദ്രീകരിച്ചുകൊണ്ട് നിരന്തരം വരുന്ന സമരങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള ഒരു വസ്തുത തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ചില സമരങ്ങൾ എല്ലാ ദിവസവും ചെയ്യാനുള്ള പരിമിതിയുണ്ട്. പക്ഷേ ശക്തമായിട്ട് നിയമപരമായിട്ട് നഗരസഭയ്ക്കുള്ളിലും പുറത്തുമൊക്കെ തന്നെ പോരാടുന്ന BJP ആണ്.
ഇപ്പം ഈ ബസ് ഡ്രൈവറായ യദുവിനെ ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഈ ആ ഒരു സാധാരണക്കാരൻ ഇങ്ങനെ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഇങ്ങനെ ഭരിക്കുന്നൊരു സിസ്റ്റത്തിൻ്റെ അടുത്ത് ഇങ്ങനെ പോരാടുമ്പോൾ ആ പുള്ളിയുടെ അവസ്ഥ അല്ലെങ്കിൽ അത് എന്തായി തീരും, അല്ലെങ്കിൽ ആ യദു ഡ്രൈവറെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാൻ വ്യക്തിപരമായിട്ട് എനിക്ക് ഡ്രൈവറെ പരിചയമില്ല, ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടില്ല, ഇതുവരെ സംസാരിച്ചിട്ടുമില്ല. പക്ഷേ അദ്ദേഹം പറയുന്നതിൽ ചില കാര്യങ്ങളിൽ അദ്ദേഹം പറയുന്നതിൽ വസ്തുതയുണ്ട് എന്നുള്ള നിരീക്ഷണമാണ് ഞങ്ങൾക്ക്. കാരണം ഈ തൃശ്ശൂരിൽ നിന്ന് വരുന്നൊരു വാഹനത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ടിക്കറ്റ് എടുത്ത് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് അങ്ങനെയുള്ള തെറ്റുണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ ആ യാത്രക്കാരെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് ഇറക്കിയതിന് ശേഷം ഇവർക്ക് നിയമ നടപടികൾ അദ്ദേഹത്തിനെതിരെ സ്വീകരിക്കാം. നടു റോഡിൽ ഇറക്കി വിടുമ്പോഴുണ്ടാകുന്നത് തികച്ചും തെറ്റാണ്. അത് ഒരു രണ്ട് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന രണ്ട് വ്യക്തികൾ, ഒരാൾ നിയമനിർമ്മാണ സഭയിൽ അംഗമാണ് MLA, ഇവർ ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ഗ്രാവിറ്റി കൂടുകയാണ്. അക്കാര്യത്തിൽ yathu പറയുന്ന കാര്യങ്ങളോട് യോജിപ്പുണ്ട്. പിന്നെ മറ്റ് പല കാര്യങ്ങളും അദ്ദേഹം പറയുന്ന കാര്യങ്ങളോട് ഒരു പക്ഷേ അദ്ദേഹം പറയുന്നത് വാസ്തവമാണോ എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ തെളിവുകളൊന്നും കാണാത്ത സ്ഥിതിക്ക് അതിൽ അന്തിമ വിധി പറയാനൊന്നും നമ്മളൊന്നും ആൾക്കാരല്ല. പക്ഷേ അദ്ദേഹം പറയുന്ന ചില ശരിയുണ്ട് എന്ന് ജനങ്ങൾക്ക്, സമൂഹത്തിന് തോന്നുന്ന കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
ഈ മേയറുടെ ഈ ദുർഭരണം കാരണം ജനങ്ങളെല്ലാം മടുത്തിരിക്കുകയാണ്. ഒരുപാട് പ്രതിഷേധങ്ങളും ജനങ്ങൾ സൈഡിൽ നിന്നും വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവർ രാജിവെക്കുമോ?
അല്ല, അക്കാര്യമൊക്കെ തീരുമാനിക്കേണ്ടത് അവരെ തിരഞ്ഞെടുത്ത പാർട്ടിയാണ്. ഞങ്ങൾ ആദ്യ ദിവസങ്ങളിൽ, ആദ്യത്തെ മാസങ്ങളിൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണാധികാരിയുടെയും പല ഭരണാധികാരികളുടെയും മുന്നോട്ടുള്ള പോക്ക് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു, പൊതുപ്രവർത്തനത്തിൽ ഇവർക്കില്ല അനുഭവ സമ്പത്തില്ല, അതുപോലെ തന്നെ ധാർഷ്ട്യം, അതുപോലെ തന്നെ സാധാരണക്കാരായ ജനങ്ങളോട് ഒരു അനുകമ്പയോ അവരോടൊരു സഹതാപമോ മനുഷ്യസ്നേഹമോ ഒന്നും പ്രകടിപ്പിക്കുന്നില്ല. സഹപ്രവർത്തകരോട് മറ്റുള്ള കൗൺസിലർമാരോടുള്ള പെരുമാറ്റത്തിൽ അങ്ങേയറ്റം തന്നെ ധാർഷ്ട്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അപക്വമായ കരങ്ങളുടെ കയ്യിൽ തിരുവനന്തപുരം പോലുള്ളൊരു കോർപ്പറേഷൻ ഏൽപ്പിക്കരുത്, അത് കേരളത്തിന് തന്നെ അപകടമാണ് എന്ന് ഞങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള 20ഉം ഈ 30ഉം വർഷം കൊണ്ട് കൗൺസിലർമാരായിട്ടുള്ള സ്ത്രീകൾ എത്രയോ പേരുണ്ട് അതിനകത്ത്. ഔദ്യോഗിക രംഗങ്ങൾ ഞാൻ പേരൊന്നും പറയുന്നില്ല, ഇത് നന്നായിട്ട് എക്സ്പീരിയൻസ് ഉള്ള, അഡ്മിനിസ്ട്രേഷനിലൊക്കെ തന്നെ എക്സ്പീരിയൻസ് ഉള്ള, എന്നാൽ നല്ല രാഷ്ട്രീയ CPM political ബാക്ക്ഗ്രൗണ്ടുള്ള, CPMൻ്റെ സംസ്ഥാന നേതൃത്വത്തിൽ വരെ പ്രവർത്തിച്ചവരുമാരുടെ പശ്ചാത്തലമുള്ള വനിതകളുണ്ട് അതിനകത്ത്. അപ്പോൾ അവരെ ആരെങ്കിലും ഒക്കെ തന്നെ അവർക്കാക്കാമായിരുന്നു. ആശയപരമായി അവരെ ആക്കിയാലും ഞങ്ങൾ വിയോജിക്കും. പക്ഷേ ആ രാഷ്ട്രീയ പരിചയം ഒരു പക്ഷേ ഭൂരിപക്ഷമുള്ള ഈ സഭയിൽ അവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഭരണം ജനങ്ങൾക്ക് കാഴ്ചവെക്കുവാൻ വേണ്ടി സാധിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെയുള്ളവരൊക്കെ രാഷ്ട്രീയ പ്രവർത്തന പരിചയമുള്ളവരൊക്കെ തന്നെ ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും പരിചയക്കുറവുള്ള ഒരാളുടെ ആക്കുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി. ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാല തന്നെ, പൊങ്കാല നടന്നിട്ടില്ല ആ വർഷം. അമ്പലത്തിൻ്റെ മുമ്പിൽ ഒരടുപ്പിലല്ലാതെ തിരുവനന്തപുരത്ത് ഒരിടത്തും പൊങ്കാലയിട്ടില്ല. പക്ഷേ ലക്ഷക്കണക്കിന് രൂപ ചവറ് വൃത്തിയാക്കിയതിൻ്റെ പേരിൽ, മാലിന്യം മാറ്റിയതിൻ്റെ പേരിൽ, ഇപ്പോൾ മണ്ണന്തലയെന്ന്, പാളയത്തുനിന്ന്, ആറ്റുകാലെന്ന് 10-15 കിലോമീറ്റർ അപ്പുറത്താണ് മണ്ണന്തല. ആറ്റുകാൽ അമ്പലത്തിൽ ഒരു അടുപ്പിൽ പൊങ്കാലയിടുമ്പോൾ മണ്ണന്തല എങ്ങനെയാണ് ചവറുണ്ടാവുന്നത്? അത് മാറ്റാൻ വന്നവർക്ക് പതിനായിരക്കണക്കിന് രൂപയുടെ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു എന്ന് പറഞ്ഞൊരു ബില്ല് പാസ്സാക്കുമ്പോഴേക്കും എന്തുമാത്രം പണം, സാധാരണക്കാരായ ജനങ്ങളുടെ പണം തട്ടിയെടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയാണ് ഈ ഭരണാധികാരിക്കുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെ അങ്ങേയറ്റം മാർക്സിസ്റ്റ് പാർട്ടി കാണിക്കുന്നത് പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷനെയും കേരളത്തെയും തകർക്കുന്ന നടപടികളാണ്.